മഴക്കാലമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വളം റോസ് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. നമുക്ക് മുരടിച്ചൊരു ചെടിയിലൊക്കെ കമ്പ് നിറയെ നമുക്ക് തളിർപ്പ് വരാനും അതിലൊക്കെ നിറയെ പൂക്കൾ വരാനും വേണ്ടിയിട്ടാണ് ഈ ഒരു വളം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുരടിച്ചൊരു ചെടിയിൽ നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്തപ്പം അതിൻ്റെ ബെഡിൽ നിന്ന് തന്നെ നല്ല ഷൂട്ടുകൾ നമുക്ക് നല്ല കരുത്തുള്ള കമ്പുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്നിൽ കൂടുതൽ കമ്പുകൾ നമ്മൾ ആ ഒരു ബെഡിൽ നിന്ന് വന്നാലാണ് നമുക്ക് നിറച്ചും പൂക്കൾ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വളം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, അതേപോലെ തന്നെ അത് ഒഴിച്ചു കൊടുക്കേണ്ട രീതികൾ പറയുന്നുണ്ട്. വർഷക്കാലമൊക്കെയാണ്, നന്നായിട്ട് മഴ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികളെ, റോസ് ചെടീനെയൊക്കെ സംരക്ഷിച്ച് നിർത്തേണ്ടത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ടിപ്സുകളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട്, ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്കും തരാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. നല്ല മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ചെടിച്ചട്ടിയുടെ ഡ്രൈനേജ് ഹോളൊക്കെ അടഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കാനായിട്ട് മറന്നു പോകരുത്. അതേപോലെ തന്നെ ആ ചെടിച്ചട്ടി എപ്പോഴും മഴ കൊള്ളുന്നൊരു സ്ഥലത്ത് വെക്കാതെ മഴ തട്ടാത്ത നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന, നല്ല സൂര്യപ്രകാശം തട്ടുന്നൊരു സ്ഥലത്ത് കിട്ടുന്നൊരു സ്ഥലത്ത് ചെടിച്ചട്ടികൾ മാറ്റി വെക്കാനായിട്ട് മറന്നു പോകരുത്. എപ്പോഴും ഇതിൽ വെള്ളം ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളും അതേപോലെ തന്നെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് ചെടികൾക്ക് ഓരോരോ രോഗങ്ങളും അതേപോലെ തന്നെ ഇതിൻ്റെ വേരൊക്കെ അഴുകി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് നന്നായിട്ട് പൂക്കളൊക്കെ കിട്ടിക്കഴിയുമ്പം ഇതേപോലെ പൂക്കളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ പൂക്കൾ വന്ന ഭാഗത്ത് നിന്നിട്ട് ആ ഒരു 3 ഇഞ്ച് താഴെ വെച്ചിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം വിരിഞ്ഞ് ഇതളൊക്കെ കൊഴിയാനാവുമ്പോൾ തന്നെ ഈ പൂക്കുലകളൊക്കെ വന്നതിൻ്റെ താഴെ വെച്ചിട്ട് ഒരു 3-4 ഇഞ്ച് താഴെ വെച്ചിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. പൂക്കളൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. കളർ ഫെയ്ഡായതും അതേപോലെ തന്നെ ആ പൂക്കളിങ്ങനെ കരിയാനായ പൂക്കളുണ്ടാവുമല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഈ ഒരു വളക്കൂടി ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നഴ്സറിയിൽ നിന്നൊക്കെ തൈകൾ മേടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് അത്യാവശ്യം വേരുകൾ ഇപ്പോൾ ഈ ഒരു കൂടേൻ്റെ താഴെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു ചെടിക്ക് നമുക്ക് നന്നായിട്ട് കണ്ടോ വേരൊക്കെ അടിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അടിയിലേക്ക് വന്ന കൂടകളുണ്ടോ എന്നുള്ളതൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ വേരൊക്കെ അടിയിലേക്ക് വന്നതാണ്, അതിലൊരു പൂക്കളൊക്കെയാണ് ഉള്ളെങ്കിൽ ആ ഒരു കളർ ഇഷ്ടപ്പെട്ടാൽ ആ ഒരു ചെടി എടുക്കുക. ഒരുപാട് പൂക്കളുള്ളത് ഇഷ്ടപ്പെട്ട് എടുക്കാതെ ഇതേപോലെ വേര് നന്നായിട്ട് വന്നതുണ്ടെങ്കിൽ ആ ഒരു കളറും ഇഷ്ടപ്പെട്ടെങ്കിൽ പൂക്കൾ കുറവാണെങ്കിലും ആ കൂട സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പോട്ട് മിക്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണ് പകുതി ഭാഗത്തേക്കും പകുതി ഭാഗത്തേക്ക് പോട്ട് മിക്സായിട്ട് ഉപയോഗിക്കേണ്ടത് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റോ ആണ് നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ കരിയില കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കരിയില കമ്പോസ്റ്റ് ഇല്ലാത്തവർക്ക് പകുതി ഭാഗത്തേക്ക് ചാണകപ്പൊടി, പകുതി ഭാഗത്തേക്ക് മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കൂടെ നമ്മൾ നടുന്ന സമയത്ത് മാറ്റിയിട്ടുണ്ട് കണ്ടോ, അതിൻ്റെയൊക്കെ ഈ ഒരു മണ്ണിൽ നിന്ന് നന്നായിട്ട് വേരുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് റൂട്ട് നമുക്ക് എത്രത്തോളം നന്നായിട്ട് കൊണ്ടുവരുന്നോ അത്രത്തോളം റിസൾട്ട് നമുക്ക് ഈ ചെടിക്ക് നമുക്ക് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ആ റൂട്ട് നന്നായിട്ട് വന്നിട്ടില്ലെങ്കിൽ പൂക്കൾ നന്നായിട്ട് വരില്ല. ആ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം.
Rose chedi നടുന്ന സമയത്ത് ഏറ്റവും വലിയ പോട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കാൻ മറന്നു പോകരുത്. ഇനി നമുക്ക് വളം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. മുരിങ്ങയില വെച്ചിട്ടാണ് നമ്മൾ വളം ഉണ്ടാക്കുന്നത്. അപ്പോൾ മുരിങ്ങയിലയുടെ ഒരു 5ഓ 6ഓ തണ്ടോട് കൂടി എടുക്കുക. നമ്മൾ മിക്സിയുടെ ജാറിൽ അത് ചെറുതായി കട്ട് ചെയ്തിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം 2ഓ 3ഓ ദിവസം അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പുളിപ്പിക്കുക. പുളിപ്പിക്കാനായിട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് വെള്ളമായിട്ട് എടുക്കേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ എടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു മിശ്രിതം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്താൽ അത്രയ്ക്കും നല്ലത്. അതിനുശേഷം അതിൻ്റെ ചോട്ടിൽ നമുക്ക് ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു 10 ദിവസം ഇടവിട്ടിട്ട് ഒഴിച്ചു കൊടുക്കാമെങ്കിൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ പുളിപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. എന്നാലാണ് ചെടിക്ക് പെട്ടെന്ന് ഈ വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പുളിപ്പിക്കുന്ന ആ ഒരു ദിവസം കൂടിയും കഴിഞ്ഞ് ഈ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് പുളിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചധികം സമയമെടുക്കും. കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പുളിച്ച് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ കഞ്ഞിവെള്ളം നല്ലൊരു വളക്കൂടിയാണ്. അപ്പോൾ കണ്ടോ, നമുക്ക് ഈ ഒരു ചെടി ഇവിടെ നട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ റിസൾട്ട് നമ്മൾ കാണിച്ചു തന്നു. ആദ്യം തന്നെ നന്നായിട്ട് ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ട്. ഇതേപോലെ പൂക്കൾ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് പിന്നെ നന്നായിട്ട് കളർ ഫെയ്ഡായിട്ട് ഇതളുകൾ കൊഴിയാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു പൂ പൊട്ടിച്ച് മാറ്റി കൊടുക്കുക. ആ കൊലയിലെ ഫുള്ള് പൂക്കളും കഴിയുമ്പം ഒരു 4-5 ഇഞ്ച് താഴെ വെച്ചിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് മഴവെള്ളം കിട്ടുകയാണെങ്കിൽ അതന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, Rose ചെടിയുടെ ഇലകളും പൂക്കളും നനയുന്ന രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നനച്ചു കൊടുക്കുകയോ ചെയ്താൽ നമുക്ക് റിസൾട്ട് വളരെയധികം കൂടുതലായിരിക്കും. ചെടിച്ചട്ടിയുടെ ചൂട്ടിൽ മാത്രം നനച്ചു കൊടുക്കാതെ ഇതളുകളും പൂക്കളും നനയുന്ന രീതിയിൽ വേണം നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാൻ. അതേപോലെ തന്നെ മഴ കൊള്ളുന്ന സ്ഥലത്ത് Rose chedi വെക്കരുത്. മഴ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് പോട്ട് പ്ലേസ് ചെയ്യുകയും അതേപോലെ തന്നെ നമുക്ക് വേനൽക്കാലം വരുന്ന സമയത്തേക്ക് നല്ല സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലത്തേക്ക് വെക്കുകയും നന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഈ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് വെക്കുമ്പോൾ തന്നെ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം Rose ചെടികൾ പ്ലേസ് ചെയ്യാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല റിസൾട്ടാണ് Rose ചെടിക്ക്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ, നല്ല കണ്ടൻറ്റായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ എല്ലാവരും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലതും തന്നെ കമൻറ്റായിട്ട് അറിയിക്കുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ബൈ ബൈ.